അസ്സലാമു അലൈക്കും. ജിഫ്രി തങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്ന സന്ദേശ യാത്ര ഇങ്ങനെ ഓരോ ജില്ലകൾ തോറും പിന്നിട്ട് ഇങ്ങനെ പോവുകയാണല്ലോ. കോഴിക്കോട് ജില്ലയിലെത്തിയിട്ടുണ്ട്. അവിടുത്തെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായിയുടെ മരുമകൻ മന്ത്രി റിയാസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിൽ ഇതൊക്കെ ചർച്ച നടക്കുമല്ലോ കുട്ടികൾക്കിടയിൽ. അപ്പോൾ കുടുംബ ചർച്ചക്കിടയിൽ ഇങ്ങനെ എന്നോട് ചോദിച്ചു കുട്ടികൾ, അല്ല ഇപ്പം നിങ്ങൾ സമസ്തക്കാരനാണ്, ലീഗുകാരനാണ്, ഇങ്ങനെ സമസ്തന്റെ യാത്രയൊക്കെ പോകുന്നുണ്ടല്ലോ, അവിടെ ഇപ്പോൾ കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുന്നത് റിയാസാണ്, അതായത് പിണറായി വിജയന്റെ മകൾ വീണയെ കെട്ടിയ ആളാണല്ലോ. അപ്പോൾ മിശ്ര വിവാഹം സമസ്തയിൽ അനുവദനീയമാണോ എന്നൊരു ചോദ്യം ചോദിച്ചു. മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല, കുട്ടികൾക്കറിയാം മന്ത്രി റിയാസ് കല്യാണം കഴിച്ചിരിക്കുന്നത് വീണയാണ്, ചെറിയ കുട്ടികളുമാണല്ലോ. അപ്പോൾ ഇതുവഴി നൽകുന്ന സന്ദേശം എന്താണ്? ഒരു മന്ത്രി എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ ബഹുമാനിക്കണം. പക്ഷേ സമസ്തയെ പോലുള്ള ഔലിയാക്കളുടെ ആരിഫീങ്ങളുടെ സംഘടന എന്ന് അവകാശപ്പെടുന്ന ഒന്ന് ഉദ്ഘാടനം ചെയ്യാൻ ഇത്രയും ആളുകളെ ക്ഷണിക്കുന്നതോടുകൂടി ഇവർ ചെയ്യുന്ന കാര്യങ്ങളോടും യോജിച്ചു പോകാമെന്ന ഒരു സന്ദേശം നൽകുന്നില്ലേ എന്നൊരു ചോദ്യം ആരിൽ നിന്നെങ്കിലും വന്നാൽ തെറ്റ് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് തിരുത്തി കൊടുക്കേണ്ടത്?
ഞാനൊരു വോയിസ് കേട്ടു. ഏതാണ് ആ ചങ്ങായി ഉസ്സനി എന്ന് പറയുന്ന വ്യക്തി? ബഹുമാനപ്പെട്ട ശൈഖുന KT ഉസ്താദ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ മാമ്പുഴ എന്താ ഉസ്സനി എന്ന് പറയുന്ന നമ്മുടെ സമുദായ പാർട്ടിന്റെ വലിയൊരാളാണ് തോന്നുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. നജാത്തിന്റെ കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ഒരു ആവേശമായ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദിന്റെ പേരിൽ കള്ളക്കഥയുണ്ടാക്കി അത് പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ അത് അന്വേഷിച്ച് അതൊന്നുമല്ല എന്ന്, അതിൽ പ്രതിയല്ല എന്ന് ഉസ്താദ് പിന്നെ സത്യവാങ്മൂലം ഇവിടെ അറിയിച്ചൊരു കാര്യമാണ്. ഇപ്പോൾ മഹാനവറുകളുടെ ബാക്കിൽ സൈക്കിൾ എടുത്ത് കൂടാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഈ ചങ്ങായി കാട്ടിക്കൂട്ടുന്ന ഇന്നലെ ഈ യാത്രയുമായി സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമക്ക് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമനെ എതിർത്തുകൊണ്ട് ആ യാത്രയെ അത്രയും വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഈ മാമ്പുഴ ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തി കുറച്ചു കാലം മുമ്പ് ബഹുമാനപ്പെട്ട ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസമായിരുന്ന സമസ്തന്റെ നേതാവ് ശൈഖുന KT ഉസ്താദ് ഈ പറയുന്ന ഹുസൈനെ നജാത്തിൽ നിന്നും എന്താണ് കാരണമെന്ന് മാലോകർക്കറിയാം. നജാത്തിലെ ഇപ്പൊ ജീവിച്ചിട്ടുള്ള മഹാന്മാരോടും അവിടെയുള്ള നാട്ടുകാരോടും മാമ്പുഴക്കാരോടും ചോദിച്ചാൽ തന്നെ അറിയാം. ഈ ഉസ്സൻ എന്ന് പറയുന്ന ഈ ചങ്ങായിനെ എന്തുകൊണ്ടാണ് ദാറുൻ നജാത്തിൽ നിന്ന് KT ഉസ്താദ് പുറത്താക്കിയ വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ആ കാരണം കൊണ്ട് എന്തിനാണെന്ന് ഞാൻ അവിടെ പറയില്ല, ആർക്കെങ്കിലും സംശയം അവിടെ പോയിട്ട് അന്വേഷിച്ചാൽ അറിയാം എന്ത് കാരണം, അതിപ്പോൾ ഇതിൽ പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഈ ചങ്ങായി ആ ദേഷ്യം കൊണ്ട് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിന്റെ ബാക്കിൽ കുറേ സൈക്കിൾ എടുത്ത് കൂടി ചവിട്ടി സൈക്കിൾ ചവിട്ടി ചവിട്ടിയിട്ട് താമ്പ് വന്നപ്പോൾ ഉസ്താദിനെ പിടിച്ചാൽ കിട്ടൂല എന്ന് തോന്നിയപ്പോൾ അത് അവിടെ വെച്ചു. ഇപ്പോൾ സയ്യിദുൽ ഉലമയുടെ യാത്രയുമായി അനുബന്ധിച്ച് നടത്തുന്ന ഒരു മോശമായ അഭിപ്രായമുണ്ട്. എന്താണ് അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയുകയാണ്, ഈ കേരളത്തിന്റെ ഒരു മന്ത്രിയാണ്, മിനിസ്റ്ററാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന വ്യക്തി. നമ്മൾ ആ മന്ത്രിനെ ഈ കോഴിക്കോട് ജില്ല പിന്നെ നമ്മുടെ ഈ സംഘടനയുടെ ശതാബ്ദി യാത്രന്റെ ഉദ്ഘാടനത്തിന് റിയാസിനെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ജനപ്രതിനിധി, ഒരു മന്ത്രി, നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു മന്ത്രി എന്നുള്ള നിലക്കാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളൊന്നും നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പല ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട്. ആ പിന്നെ നിരീശ്വരവാദിനെ അല്ലെങ്കിൽ അദ്ദേഹം മിശ്ര വിവാഹം കഴിച്ചൊരു വ്യക്തിയാണ്, പിന്നെ അദ്ദേഹത്തെയാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് എന്നൊക്കെ പറയുന്നു ഈ ചങ്ങായി. പൊന്നാര സുഹൃത്ത്, എന്നോടൊക്കെ ഞങ്ങൾക്ക് ഒന്നേ ഒന്ന് പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ നിങ്ങളുടെ നേതാവ്, ഞങ്ങളെ നേതാവല്ല, നിങ്ങളുടെ നേതാവ് ഒരു 6 മാസം മുമ്പ് പറഞ്ഞല്ലോ, ഞാൻ അദ്ദേഹത്തിന്റെ പേരെടുത്തുകൊണ്ട് തന്നെ പറയാം, ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി. അദ്ദേഹം ഒരു 5-6 മാസം മുമ്പ് പറഞ്ഞു, ഇന്ത്യയിലുള്ള പിന്നെ എല്ലാ മന്ത്രിമാർക്കും MLA-മാർക്കും ജനപ്രതിനിധികൾക്കും എന്തുണ്ട്, സ്റ്റെപ്പിനില്ലാത്തവർ ആരുമില്ല, അതായത് വേറെ അന്യ പല സ്ത്രീ ബന്ധമില്ലാത്തവർ ആരുമില്ല. അപ്പൊ ഉസ്താ, എന്നോട് ഞങ്ങൾക്ക് സമസ്തന്റെ മക്കളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താ അറിയോ? ഈ നിന്റെ ഈ രാഷ്ട്രീയത്തിനെയും ഈ രാഷ്ട്രീയം മാത്രം തലക്ക് പിടിച്ച് പിന്നെ സയ്യിദുൽ ഉലമന്റെ ശതാബ്ദി യാത്രയിലും ഈ ബഹാവുദ്ദീൻ നദ്വിനെ കണ്ടിട്ടില്ല, ഈ യാത്രയിൽ അദ്ദേഹത്തിന്റെ ഒരു തല പോലും കണ്ടിട്ടില്ല. ഈ പറയുന്ന വ്യക്തിയാണ് പറഞ്ഞത് എല്ലാ ജനപ്രതിനിധികൾക്കും മന്ത്രിമാർ പേര് പിന്നെ മന്ത്രിമാർ MLA-മാർ എന്നൊരു പേരെടുത്തിട്ടാണ് പറഞ്ഞത്, എല്ലാവർക്കും ഒരു എന്തിന്റെ സ്റ്റെപ്പിനുണ്ടാകും അല്ലെങ്കിൽ അവിഹിത ബന്ധം ഉണ്ടാകും ഈ ചങ്ങായിയാണ് പറഞ്ഞത്, ഈ ബഹാവുദ്ദീൻ നദ്വി. അത് പറഞ്ഞിട്ട് അപ്പൊ ആ പറഞ്ഞതിൽ ആരൊക്കെപ്പെട്ടു? ഈ ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞതിൽ ആരൊക്കെപ്പെട്ടു? സാദിഖ് അലി തങ്ങൾ അടക്കപ്പെട്ടു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ മഹാനവർകൾ ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. പിന്നെ Kunhalikutty Sahib, MK Muneer, ET Muhammad Basheer, ഇവരൊക്കെ ജനപ്രതിനിധികളാണ്. അപ്പൊ ഇവരൊക്കെ ഓരോ പിന്നെ ET Muhammad Basheer Sahib ഉണ്ടായിരുന്നു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഓരോരോ സ്ഥലത്ത് ഓരോരോ ജില്ലയിലെ ആശംസാ പ്രസംഗം ഉദ്ഘാടനം. ഇപ്പൊ കാസർഗോഡോ കണ്ണൂരോ ഏതോ ജില്ലയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആയിരുന്നു. അപ്പൊ ഇവരൊക്കെ പൊന്നാര ഉസ്താൻ സാഹിബെ, ഇവരൊക്കെ അങ്ങ് പിന്നെ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അന്നെയും എൻ്റെ പാർട്ടിനെയും എൻ്റെ ആൾക്കാരെയും തലയിൽ വെച്ച് നടക്കുന്ന ഡോക്ടർ ബഹാവുദ്ദീൻ്റെ പിന്നെ ബഹാവുദ്ദീൻ ഉസ്താദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ പറയപ്പെട്ട വ്യക്തികൾ, ഈ ജനപ്രതിനിധികളൊക്കെ എന്നാ പറഞ്ഞിരിക്കണത്. അവിടെ ലീഗിന്റെ ആൾക്കാരെ മൂപ്പർ വെച്ചിട്ടില്ല, മൊത്തത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ജനപ്രതിനിധികൾക്കും അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ ഈ സമ്മേളനത്തിന് ഉദ്ഘാടന ആശംസ പറഞ്ഞ കുഞ്ഞാലിക്കുട്ടി സാഹിബും സാദിഖ് അലി തങ്ങളും പിന്നെ ET Muhammad Basheer അടക്കം പിന്നെ ഈ പിന്നെ പരിപാടിയിൽ സംഗമിക്കാൻ പറ്റുമോ? നേരെ മറിച്ച് ലീഗിന്റെ ആൾക്കാരെ മൂപ്പരെ വെച്ചെടുത്തിട്ട് പറഞ്ഞിട്ടില്ല, ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് പറഞ്ഞിട്ടില്ല, എല്ലാവരും മൊത്തത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഇതിൽ പെട്ടില്ലേ? അപ്പൊ ഈ പറയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി അടക്കം ഈ പിന്നെ ഈ പരിപാടിയിൽ വരാൻ പാടില്ലല്ലോ എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അണക്കൊന്നും മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അസുഖം വേറെയാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞങ്ങളെ സമ്മേളനത്തിൽ ഇപ്പോൾ പിന്നെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. മൂപ്പരെ രാഷ്ട്രീയമോ അതല്ലെങ്കിൽ മൂപ്പരെ വിശ്വസിക്കുന്ന സിദ്ധാന്തമൊന്നും ഞങ്ങൾ നോക്കണില്ല, ഞാൻ ഒരു നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇപ്പൊ പ്രതിപക്ഷം ഭരിക്കുന്നത്, പ്രതിപക്ഷത്തിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. ഇനി വരുന്ന 2026 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങളെ പിന്നെ പരിപാടിന്റെ ഉദ്ഘാടനം ചിലപ്പോൾ സതീശൻ സാറായിരിക്കും, മൂപ്പര് മുഖ്യമന്ത്രിയാണെങ്കിൽ ആരാണെങ്കിലും. അപ്പോൾ രാജ്യം ഭരിക്കുന്ന അല്ലെങ്കിൽ ഒരു സംസ്ഥാനം ഭരിക്കുന്ന വ്യക്തികളെ പിന്നെ വിളിക്കണത് ഓലെ രാഷ്ട്രീയം നോക്കിയിട്ടോ അല്ലെങ്കിൽ ഓലെ ആദർശം നോക്കിയിട്ടോ ഓലെ മുമ്പും പിമ്പും നോക്കിയിട്ടോ ഒന്നല്ല വിളിക്കണത്. ഏത് പരിപാടിക്കും വിളിക്കണത്. ആ പരിപാടിക്ക് വിളിക്കണത് എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധി, ഒരു മന്ത്രി, ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്കാണ്. അത് ഇപ്പൊ BJP കേന്ദ്രം ഭരിക്കുന്നത് വാജ്പേയി അല്ല പിന്നെ നരേന്ദ്രമോദി, അദ്ദേഹം ഇന്ത്യൻ എല്ലാ ഇന്ത്യന്റെ ഓരോ പൗരന്മാരും പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കണം. അദ്ദേഹത്തെ BJPന്റെ പ്രധാനമന്ത്രിയല്ല. അപ്പൊ അദ്ദേഹത്തിന് നമുക്ക് ഉദ്ഘാടനത്തിന് കൊടുത്തു ഹോ BJPക്കാരെ വിളിക്കണമെന്ന് പറയാൻ പറ്റുമോ? അദ്ദേഹം BJPന്റെ പിന്നെ പ്രധാനമന്ത്രിയല്ല, എല്ലാ ഇന്ത്യൻ പൗരന്മാരെയും പ്രധാനമന്ത്രിയാണ് അദ്ദേഹം.
അതേപോലെ എന്നിട്ട് വെറുതെ സമുദായത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പൊന്നാര ചങ്ങായി എന്താണ് ഈ വോയിസ് നോട്ട് കണക്ക് കിട്ടുന്നത്? അപ്പൊ അണക്കും അറിയാലോ ഇത്. ഈ വിളിക്കണത് ഇപ്പോൾ റിയാസിനെ വിളിച്ചതും മുഖ്യമന്ത്രിനെ വിളിച്ചതും സ്പീക്കറെ വിളിച്ചതും KT ജലീനെ വിളിച്ചതും ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു മന്ത്രി എന്നുള്ള നിലക്കാണ് വിളിച്ചത് എന്നുള്ള കാര്യം അണക്കും അറിയാം. ഈ പറയപ്പെട്ട ഈ സമുദായ പാർട്ടിന്റെ എല്ലാ ആൾക്കാർക്കും അറിയാം. അതറിയാത്തത് കൊണ്ടല്ല, വെറുതെ സമസ്തന്റെ മേൽക്ക് കുതിര കയറുക. ഇപ്പൊ തഹിയ ഫണ്ട് അന്നെ പോലത്തെ കുറെ കൊട്ടാര പണ്ഡിതന്മാരും കുറെ സുഹാബികളും മുടക്കിയല്ലോ. സോ ഇന്നലൊക്കെ മിഞ്ഞാന്നൊക്കെ നെളിഞ്ഞിരുന്ന് പ്രസംഗിക്കേണ്ട അബ്ദുൽ സമദ് പൂക്കോട്ടൂരൊക്കെ ഈ ആ ചങ്ങായിന്റെ ഒക്കെ ഫേസ്ബുക്ക് എടുത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കി. അബ്ദുൽ സമദ് പൂക്കോട്ടൂർ എന്ന് പറയുന്ന നളന്ദ നേതാവിന്റെ ഫേസ്ബുക്ക് എടുത്ത് പരിശോധിച്ച് നോക്കി. ആ ചങ്ങായിന്റെ ഒന്നും ഫേസ്ബുക്കിൽ ഈ നമ്മളെ യാത്രനെ പറ്റിയോ അല്ലെങ്കിൽ നമ്മളെ ഈ പിന്നെ തഹിയ ഫണ്ടിനെ പറ്റിയും ഒരക്ഷരം FB ആൾ ഇട്ടിട്ടില്ല. ഓണംപുള്ളി മുഹമ്മദ് ഫൈസി ഇട്ടുകൊണ്ട് നിങ്ങൾ നോക്കി നോക്കി. ഓലൊക്കെ ഇപ്പം നമ്മളെ സമയത്തിൽ വന്ന് പ്രസംഗിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ എന്താണ് അതൊക്കെ സമസ്തന്റെ ആലിമീങ്ങൾ മറന്നുകൊണ്ട് എല്ലാ നളന്തകളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ഇവിടെ ഒരു പിളർപ്പ് പറ്റൂല. ഈ ഉമ്മത്തിന് ഇനി പിളർന്നു കഴിഞ്ഞാൽ അത് സഹിക്കാനൊരു ശക്തി പിന്നെ ഈ ഉമ്മത്തിനില്ല എന്ന് കരുതിയത് കൊണ്ടാണ് ഈ പറയപ്പെട്ട നളന്ദ ടീമിനൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് സമ്മേളനം നടത്തിയത്. അതിന്റെ അടിയിൽ കുത്തിത്തിരിപ്പ്, കൊടി അവിടെ കൊടുത്തില്ല, ഇവിടെ കൊടുത്തില്ല, അങ്ങോട്ട് കൊടുത്തില്ല, അങ്ങോട്ട് കൊടുത്തില്ല, പ്രശ്നം. പിന്നെ ഈ സമ്മേളനം വിജയിക്കാന്ന് കണ്ടപ്പോൾ അത് ഞങ്ങളെയും കൂട്ടണം എന്നിട്ട് മലപ്പുറത്തെ ഒപ്പം കൂട്ടി. തയ്യ ഫണ്ട് എന്താ സംഭവിച്ചത്? നിങ്ങൾ കുറെ മുടക്കി നോക്കിയല്ലോ കുഞ്ഞാടുകളെ. തയ്യ ഫണ്ട് എന്താ ഉണ്ടാക്കി? തയ്യ ഫണ്ടും വിജയിക്കുകയാണ്, 30 കോടി 40 കോടി എത്തിയെന്ന് കൊണ്ടപ്പോൾ ഞങ്ങളെയും കൂട്ടണം, ഞങ്ങൾ ദുബായിക്ക് വരികയാണ്, ഞങ്ങൾ നിങ്ങളെയും കൂട്ടണം എന്നിട്ട് അതിന്റെ ഒപ്പം കൂടി. ഇനിയിപ്പോൾ അതാ 100-ാം വാർഷികം ഇനി ഒരു മാസത്തോളം ഉണ്ട്. ഇപ്പോൾ ഇതിന്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാവും. അവിടെ ഞങ്ങൾ ആ കമ്മിറ്റിയിലെടുത്തില്ല, ഈ കമ്മിറ്റിയിലെടുത്തില്ല, മറ്റ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ബാക്കിൽ സമസ്ത മുഷാവറ 40 അംഗ മുഷാവറ ഒരു തീരുമാനമെടുത്തോ അതിന്റെ ബാക്കിൽ ആര് നിൽക്കണു സമസ്തന്റെ മക്കൾ ഓലെ ബഹുമാനിക്കും. അബ്ദുൽ സമദ് പൂക്കോട്ടൂർ കുറേ പ്രസംഗിച്ചു, പ്രവർത്തകർ നോക്കണമെന്നല്ല, മൂപ്പര് ഇങ്ങനെ പ്രസംഗിക്കുന്നുണ്ട് ഭയങ്കര ഉച്ചത്തിൽ ഈ ഉമ്മത്തിനെ പുലർത്താനായിക്കൂലെന്നൊക്കെ കൈകൊണ്ടൊക്കെ മുഷ്ടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. മൂപ്പര് ഒരു തക്ബീറല്ലെന്നാണ്, ഒരു തക്ബീർ പോലും അതിന്റെ ലക്ഷക്കണക്കിന് ആൾക്കാർ അണികളുണ്ടായി. ഒരു തക്ബീർ പോലും അബ്ദുൽ സമദ് പൂക്കോട്ടൂരിന്റെ ഇതിന് ചെല്ലിയോ അല്ലെ അദ്ദേഹത്തിന്റെ പ്രഭാഷണം ആരെങ്കിലും ചെവി കൊണ്ടോ? എന്താണ്? സമസ്തക്കെതിരെ പ്രവർത്തിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ 40 അംഗ മുഷാവറിന്റെ തീരുമാനത്തിനൊപ്പം നിന്നില്ല. കറിവേപ്പിന്റെ അത്ര വിലയും കൂടി ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾ ആലിമീങ്ങൾ എന്താണ് ഇപ്പം നിങ്ങളൊക്കെ പിന്നെ ഇതിനൊക്കെ ഒരുമിച്ച് നിർത്തുന്നത് അറിയോ? നിങ്ങൾ ചെയ്യുന്നത് തെണ്ടിത്തരം ഞങ്ങൾക്ക് പിന്നെ ഇതാക്കാൻ കഴിയാത്തതുകൊണ്ടൊന്നുമല്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഞങ്ങളെ കൊണ്ട് അറിയാത്തത് കൊണ്ടല്ല സമസ്തന്റെ ആലിമീങ്ങൾക്ക്. പക്ഷെ എന്താ നിങ്ങൾ സമുദായം പിളരുതേ എന്ന് കരുതിയിട്ട് മാത്രമാണ്. ഇന്നലെ സയ്യിദുൽ ഉലമ പറഞ്ഞാൽ വളരെ കരഞ്ഞുകൊണ്ട സയ്യിദുൽ ഉലമ പ്രസംഗിച്ചു. ഞാൻ സുന്നത്ത് ജമാഅത്തിന് എന്തെങ്കിലും എതിരായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ? സമസ്തക്കെതിരായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ? നമ്മളൊന്നും പ്രവർത്തിച്ചിട്ടില്ല. പിന്നെ ഇത് കുരുപൊട്ടുക, കുരുപൊട്ടിന് മരുന്നില്ല, കുരുപൊട്ടിന് മരുന്നില്ല. എന്താണ് ആ യാത്രയ്ക്ക്? ഇതിങ്ങോട്ട് സലാം ബാക്കി ഉസ്താദിന്റെ പ്രഭാഷണം എന്താണ്? അപ്പോൾ അതാണ് സമസ്തന്റെ മുഷാവറ എന്ത് തീരുമാനമെടുത്തോ അതിന്റെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ ജനലക്ഷങ്ങളായ സമസ്തന്റെ പ്രവർത്തകർ നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. ഇപ്പം ഈ നളന്ദ ടീമൊക്കെ വന്ന് പ്രസംഗിക്കും, ഓണംപുള്ളി പ്രസംഗിച്ചു, പിന്നെ നാസർ ഫൈസി പ്രസംഗിച്ചിട്ടില്ല, അബ്ദുൽ സമദ് പൂക്കോട്ടൂർ ഒരു മൂപ്പരിങ്ങനെ മൈക്കിൽ പ്രസംഗിക്കുന്നു, അണികളത് കാതുറക്കണില്ല. ഓർക്കൊക്കെ മനസ്സിലായി സമസ്തന്റെ ഒപ്പം നിന്നോ രക്ഷയുണ്ട്, ഇല്ലേ കറിവേപ്പിന്റെ അത്ര വില ഉണ്ടാവില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഉറഞ്ഞു തുള്ളുന്ന ഉസ്സനെ പോലെയുള്ള ആൾക്കാരുണ്ട്, ഓലൊക്കെ അസുഖം വേറെയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല ഇൻഷാ അല്ലാ. അപ്പം ഇനി 100-ാം വാർഷികമാണ്. നിങ്ങളിത് കുറേ പൊളിച്ചാൽ നിന്നല്ലോ, തഹിയ ഫണ്ട് പൊളിച്ചാൽ നിന്നു, തങ്ങളുസ്ഥാന്റെ യാത്ര പൊളിച്ചാൽ നിന്നു, രണ്ടും സമസ്തന്റെ ആലിമീങ്ങൾ കരുതിന്റെ 10 മടങ്ങ് ഉഷാറായി. ഇനി 100-ാം വാർഷികം അതും കൂടി എന്ത് നിങ്ങൾ എന്തെങ്കിലും നിങ്ങളെ തറവാട്ടിക്ക് പിന്നെ തറവാട്ടിക്ക് അത് പോയില്ല, അല്ലെങ്കിൽ തറവാട്ടിൽ നിന്ന് ഒരാൾ അങ്ങോട്ട് മുഷാവറയിൽ എടുത്തില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് കൊടുത്തില്ല, അങ്ങോട്ട് കൊടുത്തില്ല, അല്ലെങ്കിൽ അബ്ദുൽ സമദ് പൂക്കോട്ടൂരിനെ സ്പീക്കറാക്കിയില്ല, മുഖ്യമന്ത്രി ആക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? 100-ാം വാർഷികത്തിന്റെ രണ്ടാഴ്ച മുമ്പ് നിങ്ങൾ ഒരു കുത്തിത്തിരിപ്പും കൂടി ഉണ്ടാക്കണം. ഈ നളന്ദ ടീമിനോടാ പറയുന്നത്, ഒരു കുത്തിത്തിരിപ്പ് കൂടി ഉണ്ടാക്കണം. എന്തിനറിയോ? എന്നാലേ കുറച്ച് 10 ആൾക്കാർ അവിടെ അധികം കൂടുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.